എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചുണ്ട് അങ്ങനെ മാച്ച് ഗെയിം ആയിരിക്കും. എന്നാൽ ഫസ്റ്റ് മാച്ചാണ് നേരെ മില്ലിലേക്കാണ് പോയിട്ട് ഇറങ്ങിയത്. പക്ഷേ എന്താ ചെയ്യണം, ഫുൾ എനിമിയും അവിടെ എത്തിയതുമില്ല. അവിടെ നേരെ തിരിച്ചു വന്നിട്ട് നേരെ ഇവിടുന്നൊക്കെ ലൂട്ടടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡത്തെ വീട്ടിൽ എനിമിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കയറിയില്ല. ഉള്ള ലൂട്ടും എടുത്തിട്ട് നേരെ കാർ എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഇവിടെ വീണ്ടും ഒരു എനിമിയും, ഇവിടെ പോയാലും എനിമിയാണ്. പക്ഷേ കീറടിക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം ഷോർട്ട് റേഞ്ച് എത്തിയാലും അടിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഈ ഗണ്ണൊക്കെ വെച്ച് അടിച്ചു വരുമ്പോഴേക്കും ഞാൻ ചാവും. എന്നിട്ട് ഇവൻ ആ കില്ലൊക്കെ എടുത്തിട്ടുണ്ട്. നേരെ നോക്കി അവനെ കാണുന്നില്ല. നോക്കുമ്പോൾ ഒരു കുരിപ്പാണം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനാണോ അവൻ അറിയത്തില്ല. നല്ല ഞെക്കി പിടിച്ചിട്ട് അവനെങ്ങനെ നോക്കിട്ടു. സിംഗിൾ പീസ് അവനും കില്ലെടുത്ത്. നേരെ മുഖാണെങ്കിൽ സൂപ്പർ ഇവയൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനെയും നോക്കിയിട്ട് ഇരുന്നുമ്പോഴേക്കും അവൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഇവിടെ ആരത്തില്ല. ഞാനൊരു ഇതിൻ്റെ മുകളാണ് നോക്കുന്ന സമയത്ത് എൻ്റെ അമ്മ രണ്ട് മൂന്ന് പേരൊക്കെ രണ്ട് പേരെയും കൂളായിട്ട് ഇറങ്ങിയും നേരെ അടിച്ചിട്ട് കൊള്ളുന്നില്ലടി. എന്തുവാടാ ഫ്രഷ് പീസ്, എന്നിട്ട് അടി കൊള്ളുന്നില്ല. പല ബെസ്റ്റും ഉണ്ടായിട്ടാണ് അടി കൊണ്ടിട്ട് പത്തും പന്ത്രണ്ടൊക്കെ പോകുന്നെങ്കിൽ പിന്നെയും വരും. ഇത് അടി കൊള്ളുന്നില്ല, അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും ഇനി ഞാൻ മുകളിലോട്ട് നോക്കാതിരിക്കുന്നതാണ് ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇല്ല ലൂട്ട് മൊത്തം ഞാൻ മുകളിലുണ്ടാകും, താഴത്തേനെങ്ങാട്ട് ലൂട്ടായിരിക്കും മുകളിലേയും. അമ്മാതിരി സാധനങ്ങളെല്ലാം പെറുക്കിയിട്ട് മുകളിൽ കൊണ്ടുവെക്കുന്നത്. അതുകൊണ്ട് അവന്മാരെ നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെയാണ് നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ നോക്കാൻ മെഡിക്കൽ അടിക്കൊണ്ട് കിടക്കിട ഞെക്കി അവനും കൂടി നോക്കിട്ടു. പാവം പയ്യൻ, എന്തായാലും മലയാളിയാണ് അക്ഷയ്. അങ്ങനെ എന്തല്ല കണ്ടേ. അതെ, രണ്ട് കില്ലും കൂടിയും അടിച്ചു മാറ്റി. ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. എന്തായാലും നോക്കി. ഓക്കെ, മലയാളി ആവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ബംഗാളി ആവുമല്ലേ, അക്ഷയ് സിംഗ് ഒക്കെ ആയാവല്ലേ. ഓക്കെ, എന്തായാലും അവനും കൂടി നോക്കട്ടെ. അപ്പേക്ക് അമ്മരെ തുടങ്ങി അവിടുത്തെ പണി തുടങ്ങി. അതിനെ മുകളിൽ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നല്ല ഫ്രഷായി നിന്ന് അടിച്ച് കീച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സുഖമല്ല, എന്നാ സുഖം. മുകളിൽ ഇറങ്ങുക, സൂപ്പറായി അടിക്കുക, തീർക്കുക. അമ്മരെ ടീമേറ്റൊക്കെ ഡെത്തായി. വീണ്ടും അവർ റിവ്യൂ അടിക്കുന്നുണ്ടല്ലോ, ചത്തം തോന്നുന്നു കേട്ടാ അവരുടെ ടീമേറ്റൊക്കെ. ഓ കാര്യം സൗണ്ടാണ് പെട്ടെന്ന് ആ ഒരു സൈലൻസറിലും എടുക്കാതെ ബാക്ക് അടിച്ചത്. എന്നാലും അവനെയും കൂടി ഞെക്കിട്ട് അവനെങ്ങനെ ഒക്കിട്ടു. ആ കില്ലും കൂടി കംപ്ലീറ്റ് ആണ്. കാരണം ഇവന്മാർ അടിക്കുന്നില്ല, മുകളിൽ നിന്നും കൂടി അടി വരും. പെട്ടെന്ന് തന്നെ കില്ല് കംപ്ലീറ്റ് ചെയ്തു, സെറ്റ് ചെയ്യും. എന്നെ മുകളിൽ ടീം അടിക്കുക വരത്തില്ല. എന്നാലും അവൻ വീണ്ടും സൂപ്പർ റിവ്യൂ അടിച്ച് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ ഇവിടെ വന്ന് ഇവിടെയാണെങ്കിൽ ഒരു എനിമിയാണെങ്കിൽ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കണോ. ജസ്റ്റ് മിസ്സടാ, കില്ലോ സീക്കിൽ കിട്ടുവനു. സെറ്റായിരുന്നു. ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. അഞ്ച് കില്ലും കൂടി അടിച്ചേരി പെട്ടെന്ന് തന്നെ ലൂട്ട് അടിച്ചു. നേരെ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അവർ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമി ഉണ്ടോ അറിയത്തില്ല. മുകളാണെങ്കിൽ റിവ്യൂ അടിച്ചാണ് കംപ്ലീറ്റ് ചെയ്ത് അറിയത്തില്ല. ആ എനിമി ചിലപ്പോൾ പറന്നിറങ്ങുന്നുണ്ടാകും. അവിടെ നേരെ പറ്റി കിട്ടുമെന്ന് പറയാൻ വേണ്ടി നേരെ മുകളോട്ട് നോക്കാൻ വേണ്ടി പോകുമ്പോൾ കാണുന്നില്ല, റിവ്യൂ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. ഓക്കെ, എന്തായാലും വീണ്ടും എനിമിയെ അടിച്ച് പീച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ റിവ്യൂ അടിച്ചില്ല, അമ്മാൻ തന്നെയാണ് തോന്നുന്നു. വീണ്ടും ഇറങ്ങിയായിരിക്കും, അറിയത്തില്ല. എന്തായാലും അവനടിച്ച് നോക്കിട്ട് വരുന്നുണ്ട്, കൊള്ളുന്നുണ്ട്, ചാകുന്നുണ്ട്, പോകുന്നുണ്ട്. നൈസായിട്ട് അത് ഇപ്പോൾ റിവ്യൂ അടിച്ച് ഇറങ്ങിയാണ്. ലൂട്ടൊന്നും ഇല്ല, വലിയ ലൂട്ടൊന്നും ആശാൻ വെച്ചിട്ടില്ല. അതും അടിച്ച് വരുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ വേറെ എനിമിയൊന്നുമില്ല. എൻ്റെ മുകളിലത്തെ എനിമേനെ അവനെ കുറേ നേരം നോക്കുന്നു. പക്ഷേ നോ രക്ഷ. അവനെ സ്കോപ്പ് ചെയ്ത് പിടിച്ചിരിക്കണം തോന്നുന്നു. എൻ്റെ മോനെ നോക്കി നിൽക്കുന്നു. അത് നേരത്തെ ഒന്ന് എനിമേനെ അതേ ഗ്ലൂ കണ്ടില്ലേ അടിച്ചിട്ട് എൻ്റെ അയ്യോ എൻ്റെ level four first level three. Oof, just മിസ്സായിരുന്നു.
ഒന്നും കൂടി കൊണ്ട് ആ വെസ്റ്റ് അങ്ങ് പോകാനേ. പിന്നെ വീണ്ടും വാങ്ങാൻ വേണ്ടി ആ സോണിൻ്റെ പുറത്ത് പോയി ആ അടി വാങ്ങേണ്ടി വന്നേ. നേരെ നോക്കി അവന്മാർ രണ്ട് പേരുണ്ടടാ, അതാണ് ഒന്നും ചെയ്യാൻ പറ്റും. ഒരുത്തൻ നോക്കണ്ടല്ലോ മറ്റവൻ അടിക്കും. നേരെ നോക്കി എന്നാലും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം, ഒരു രക്ഷയില്ല. എന്നാലും രണ്ട് രണ്ടും കൂടി നിൽക്കുന്ന നിപ്പ് നോക്കട്ടെ, വെച്ച് നിൽക്കുവാണ് രണ്ടും കൂടിയിട്ട്. എന്തായാലും രണ്ടെണ്ണം കൊടുത്തു, എന്നാലും ഒരുത്തനെ തിരിച്ചടിക്കത്തില്ല. എന്നാലും നേരെ ഗ്ലൂ ആയിട്ട് കയറാൻ വേണ്ടി നോക്കുമ്പോൾ ആ വേറൊരുത്തൻ, അതിൻ്റെ ഇടയിൽ വേറൊരുത്തൻ. എൻ്റെ മോനെ പതിമൂന്ന് എച്ച് പിയിലൊക്കെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോണത്. ഇവിടെ രണ്ടുപേരെയും എങ്ങനെയാ സൗണ്ട് അതോട് കീരാറത്തില്ല. കാരണം നാല് പേരൊക്കെ ഇനി ബാക്കിൽ നിന്ന് വരാനുണ്ട്. അടിപൊളി. എന്തായാലും സിപ്ലൈൻ തന്നെ രക്ഷ മൂന്ന് പേരായി. ഇത് കാറും പിടിച്ചു കൊടുത്തും വരുന്നു. എൻ്റെ മോൻ ഇപ്പം അടിയിട്ടു അറിയത്തില്ല. എന്തായാലും സൗണ്ട് അകത്തോട്ട് കയറിക്കാൻ നമുക്ക് ഗീച്ചാം, എല്ലാത്തിയും എടുത്തിട്ട് അലക്കാം. കാരണം അമ്മാതിരി പ്ലാനിങ് ഉണ്ട് ഇതിനെ മുകളിൽ കയറിക്കഴിഞ്ഞാൽ അടിപൊളിയായി കഴിഞ്ഞാൽ ലാൻഡ് മേലൊക്കെ എലിമി വീണു. ഇവിടെ ഞാൻ ലാൻഡ് മേലെ വെച്ച് എവിടെയോ വെച്ചിട്ടുണ്ട്, എന്തായാലും വീണു. നൈസ് കണ്ടില്ലേ? അതാണ് ചില സിറ്റുവേഷനിൽ കൃത്യമായിട്ട് ലാൻഡ് മേലെ വെച്ചാൽ കൃത്യമായിട്ട് കിട്ടും. അടിപൊളി. എന്തായാലും കില്ല് വന്നോ ഇല്ലയോ സെറ്റാണ്. എന്നാലും നേരെ ഞാൻ മുകളിൽ കയറാൻ വേണ്ടി നോക്കി, നേരെ മുകളിൽ കില്ലും വന്നടാ. അമ്മേ ആരും ഇല്ല ടീമേറ്റ് പറയാൻ, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ദൂരത്തം വരുന്നുണ്ടോ. നേരെ വരുന്നുണ്ട് ബ്ലഡ് ഫുൾ. എന്തായാലും അവനടിച്ച് നോക്കണ്ടോ, കില്ലെടുക്കല്ലോ. ടീമേറ്റ് ഓ ടീമേറ്റ് ടീമേറ്റ് ഓ ഇവനെ കൂട്ടാതെ അവൻ ഒറ്റയ്ക്ക് വന്നിട്ട് മാസം അടിക്കാണ്ട് നോക്കണം. പക്ഷെ അവനെയും കിട്ടിയില്ല, അവനെയും ചാമ്പിയും. എൻ്റെ മുകളിലിറങ്ങി ഉരുപ്പാണെന്ന് അറിയത്തില്ല. സൈഡിൽ ഒരു എനിമിയുണ്ട്, അവന് ഗ്ലൂ ആട്ടു. എന്താ വേറൊരുത്തനും കൂടി നിന്നെ അടിച്ചിട്ട് പണ്ടാണ് ഫോർ എക്സ് വാങ്ങാൻ വേണ്ടി എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ മറന്നു എന്ന് അറിയത്തില്ല. എല്ലാ മാച്ചിലും വാങ്ങാറുണ്ട്, പക്ഷേ ഇപ്പം കുറച്ചായിട്ട് ഒരു മാച്ചിലും വാങ്ങാൻ വേണ്ടി ഓർമ്മയില്ല. എത്രയും ടോക്കണായി, പക്ഷേ റിപ്പയർ കിറ്റും അത് ഇതൊക്കെ വാങ്ങി വിടും. ഇവിടെ ഒരു എനിമി ഉണ്ട്, നേരെ പേട്ടത്തല നോക്കി അടിച്ചു. എൻ്റെ മോനെ സ്പീഡിയാണോ ഏഴ് സീറ്റാണോ അറിയത്തില്ല, നല്ല പുക പോയിട്ടുണ്ട്. നോക്കി അടിച്ചില്ല മിക്കാറും പേടത്തലയിലൊരു തീരുമാനം. എന്തായാലും അവനാണെങ്കിൽ ആരും അടിച്ചുകൊണ്ട് തിരക്കിലാണ്. എന്തായാലും ഗ്ലൂളൊക്കെ ഇട്ടു. നേരെ അവനും കൊടുത്തൊരു സ്കോഡ് വായിപ്പോയി. സൂപ്പർ. പത്ത് കിലോ അടിച്ചു. ഇവിടെ ഇരുപത്തി മൂന്ന്. എൻ്റെ മോനെ കിട്ടില്ല അല്ലേ കേട്ടാ, നൈസല്ലേ ഇത്. അവനാണ് സ്കോപ്പ് ചെയ്ത് പിടിക്കുകയാണല്ലോ. ഇവൻ ഞെക്കി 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 തലക്കട കൊടുക്കും. എടാ പേടത്തലയാ, എടാ എന്തുവാടാ ഏഴ് കില്ല് ബ്ലഡി ഫുൾ അടിപൊളിയായിരുന്നു. പക്ഷെ പണ്ടാൽ വെറുതെ പിടിച്ച് നിൽക്കും, ഒരാവശ്യമില്ലാതെ വെറുതെ പോയിട്ട് കിട്ടാത്ത എനിമിനെ വെറുതെ പോയിട്ട് ചോണ്ടി പോലെ ആയിപ്പോയി. ഓക്കെ ഫോർ എക്സ് ഉണ്ടെങ്കിൽ കൂടി കൃത്യമായിട്ട് തല കാണാൻ വേണ്ടി പറ്റണേ. വെറുതെ അടിച്ചായിരുന്നു, ഒരാവശ്യമില്ലായിരുന്നു. നല്ല മാച്ച് കൊണ്ടേ കളഞ്ഞായിരുന്നു. ഓക്കെ എന്നാലും ഇറങ്ങുമ്പോഴത്തേക്ക് റേഞ്ചിലാണ് തോന്നുന്നു വന്നത്. പതുക്കെ വരികയായിരുന്നു, അനക്കം പോലും ഇല്ല. അവനെയും ചാമ്പിയും ഫസ്റ്റിലും തൂത്ത് വരും നേരെ വന്നുകൊണ്ടിരിക്കേണ്ട. കാരണം ഇവിടെ രണ്ട് പേരുണ്ട്, സൗണ്ട് ഉണ്ട്. എന്നാലും ഒരുത്തണം ഓടിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞൊക്കെ സ്കോഡ് പോയി. ഇപ്പം പിന്നെ മുകളാണോ രണ്ടുപേരെ സൗണ്ട് വരുന്നുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാം. അവിടെ ഞാൻ വെയിറ്റ് ചെയ്തേ, അവൻ്റെ ടീമേറ്റ് ഇല്ല. അപ്പോൾ എനിമിയായിരിക്കും മാറ്റേ. മുകളിലും താഴെ അവനും ചാൻസ് ഉണ്ട്. കുറേ നേരം നോക്കി നോ രക്ഷ, മുകളിൽ തന്നെയാണ് ആ കുരിപ്പുള്ളത്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെ സ്കാനറിൽ കണ്ടു. ഞാൻ മുകളിലാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, ഒരു സൈഡായിരുന്നു നോക്കുമ്പോൾ സൈഡിൽ തന്നെ കണ്ടു. അതുകൊണ്ട് അവനെയും കൂടെ തീർത്തു. മറ്റേ കുരിപ്പുണ്ട് ആ സൈഡ് നിർത്തി നോക്കുന്നേ.
അവനെ എങ്ങനെയെങ്കിലും തട്ടണം, ഇല്ലെങ്കിൽ ഫോറക്സ് ഉണ്ടോ അറിയത്തില്ല. നേരെ നോക്കൂലേ, സ്കോപ്പ് ചെയ്യില്ല, നല്ല കാര്യം. നേരെ ഞെക്കിയാ മെഡിക്കറ്റില്ലേ അമ്മോ, എന്തായാലും അവനെയും കൂടി നോക്കിട്ടും. ഇങ്ങനെ ഒരു എന്നിങ്ങനെ കളിക്കുന്ന ടീംസൊക്കെ ആണെങ്കിൽ സൂപ്പറായിട്ട് മെഡിക്കറ്റ് ഉണ്ടാവാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം മുകളിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുക, ചിലപ്പോൾ മെഡിക്കറ്റ് കിട്ടത്തില്ല. അപ്പോൾ അല്ല കേവ് അലോക്കൊക്കെ കൊണ്ടുവന്നാണ് ഏറ്റവും ബെസ്റ്റ്. നേരെ നോക്കൂ, ഒരുത്തരും കൂടെ ആ വീണ്ടും പറന്നിറങ്ങിയടാ, അതേ പ്ലെയർ തന്നെ വീണ്ടും പറന്നിറങ്ങി. എന്തായാലും ഇപ്രാവശ്യം സിംഗിളായിരുന്നു, അവനെയും ചാമ്പിയും. എന്തായാലും കില്ല് വരുമായിരിക്കും. ഓക്കെ, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കില്ല് വന്ന് എന്താ അറിയില്ല, ടീമേറ്റ് ഒന്നും ഇല്ലെങ്കിലും അവിടെ തന്നെ കിടക്കും. അത്രയും നേരം കിടക്കാണ്ട് പറ്റി അത്രയും നേരം കിടക്കുന്നതായിരിക്കും. എന്തിനാ അങ്ങനെ കിടക്കുന്ന അറിയത്തില്ല. ഇനിമി ടീമേറ്റ് ഇല്ലെങ്കിൽ പിന്നെ ഞെക്കി പിടിച്ച് അത്തൂടി, എന്തിനാ കിടക്കുന്നത് അവിടെ? ഒരുത്തരും കൂടിയും അവനിപ്പോൾ ഇറങ്ങിയതാണ്. എന്തായാലും അവനെയും കൂടിയും ഞെക്കി നോക്കിട്ടു. ആ കില്ലും കൂടി കംപ്ലീറ്റ് ഏഴ് കില്ലും കൂടി അടിച്ചു മാറ്റിയില്ല, ആറ് കില്ലും കൂടി അടിച്ചിട്ട് ഇനി എനിമി നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. ഓക്കെ, എന്തായാലും ലൂട്ടങ്ങളൊക്കെ തുത്തരാൻ വേണ്ടി വന്നു. നേരെ അതും ഇതും എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്രാവശ്യം ഫോറക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എന്തായാലും നോക്കുന്ന സമയത്ത് ഒരു വണ്ടി വരുന്നുണ്ട്. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. ഇതേ വരുന്നത് കിട് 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 കിട്. ഓ കിട്ടില്ല, അടിച്ചു. ഒരുത്തരും കൂടി ഒരുത്തരും കൂടി. അവനൊക്കെ ഞാൻ നോക്കിട്ടില്ലല്ലോ, ഞാൻ തന്നെ എല്ലാം നോക്കട്ടെ അതിന് തോന്നുന്നു. ഓക്കെ, എന്തായാലും കില്ലി എൻ്റെ ഹെഡ്ഷൂട്ട് കില്ലും അതും ഇതൊക്കെ നൈസായിട്ട് എടുത്ത് എട്ട് കിലോ അടിച്ചിട്ട് പിന്നെ പതിനെട്ട് പേരുണ്ടോ ബാക്കിയുള്ള. എന്തായാലും മുകളാണെങ്കിൽ റിവൈവ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഇനിമി ഉണ്ടോ അറിയത്തില്ല. ഒരുത്തരും കൂടി വരുന്നുണ്ട്. കാരണം ടീമേരായിരിക്കും. നേരെ പോയിട്ട് ചാമ്പാ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും അവൻ എന്നെയും കണ്ടിട്ടുണ്ടാവത്തില്ല, കണ്ടിട്ടുണ്ടാവുമായിരിക്കും. എൻ്റെ മോനെ ബാക്കിൽ ഇനി വേണ്ടി പണ്ടാരം ഇങ്ങോട്ട് വരില്ല, സിപ്ലൈൻ പിടിച്ച് പോകണമെന്ന് തോന്നുന്നു. പോട്ടെ, നമ്മളായിട്ടൊന്നും ചെയ്യാൻ പോണ്ട. നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഈ കുരിപ്പണം കൂടെ അടിയിട്ട് കിട്ട് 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 ഞെക്കി ചെക്കി ചെക്കി ഓ എന്തായാലും കൂടെ പൊളിച്ച് കഴിഞ്ഞാൽ അവനെ കിട്ടും. ഓ ഇങ്ങനെ കാണിക്കല്ലേ ഈ ക്യാരക്ടർ ഇങ്ങനെ മാത്രം പവറൊക്കെ ഉണ്ട്. എൻ്റെ മോനെ വെറുതെ അല്ലല്ലേ ഇമാതിരി മറ്റേ എ ഡബ്ല്യു ഒക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ തീർക്കുന്ന ഗുള പൊളിച്ച് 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 അടിക്കുമ്പോൾ എന്നെ കൊള്ളുന്നത് ഇങ്ങനെ നോക്കി അടിക്കുന്നതല്ലേ ഇത് വേറൊരുത്തൻ. അതിൻ്റെ ഇടയിൽ നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചൊരു രണ്ട് പേര് രണ്ട് പേര് രണ്ട് പേര് എന്നാലും അടിക്കടിക്കടിക്കടിക്കടിക്കടി അയ്യോ ഷീൽഡും കൂടി ഷീൽഡും കൂടി ഇല്ല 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 കിട്ടി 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 കിട്ടിയില്ല കിട്ടിയില്ല അടിക്കൊല്ലി കൊല്ലി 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 എൻ്റെ മോനെ കിട്ടും. സെറ്റ് ചെയ്യും. ഇതിൽ ഇവനെ നിന്ന് കുറച്ച് ഇവിടെ കടിച്ചിട്ട് പുല്ലിട്ട് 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 ഞെക്കി അയ്യോ ഞെക്കി പിടിക്കണ്ണ് ഇടത്ത് പണ്ടാരം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.